മറഞ്ഞിരുന്നാലും മനസ്സിൻ്റെ ഉള്ളിൽ മലരായി വിടരും നീ. നല്ല മാലയല്ലേ? ഞാൻ ഇങ്ങനത്തെ ഓർണമെൻറ്റ്സൊക്കെ ഇടുന്നത് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ നല്ല രസമുണ്ടല്ലേ ഇതൊക്കെ. എന്തിനാ സ്വർണം? ഇതൊക്കെ കുറേ മേടിച്ച് വെച്ചാൽ മതി. പല പല ഇപ്പം ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സാരിയുടെ കൂടെ ഇടാൻ വേണ്ടി മേടിച്ചതാണ്. ഒരു ആഷും ബ്ലാക്ക് ആൻഡ് വൈറ്റും കൊണ്ടുള്ള ഒരു സാരി അതിൻ്റെ കൂടെ ഇടാൻ പറ്റിയിട്ട്. പിന്നെ ഫുൾ ബ്ലാക്കിൻ്റെ കൂടെ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും അല്ലേ? ഇഷ്ടപ്പെട്ടു? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്തറിയാമോ? ഇന്നലെ വൈകുന്നേരം ഒരമ്മ എന്നെ വിളിച്ചിട്ട് വിഷമിച്ച് പറഞ്ഞ് ഒരു മകൻ്റെ ബ്രേക്കപ്പിനെ കുറിച്ച്, മകളുടെ ബ്രേക്കപ്പിനെ കുറിച്ച്, മകളുടെ മകൻ്റെ ബ്രേക്കപ്പിനെ കുറിച്ച് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഞാൻ ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? മകളുടെ ബ്രേക്കപ്പിനെ കുറിച്ച് ആ അമ്മയുടെ കണ്ണീര് കണ്ടിട്ട് മകൾ കെട്ടിത്തൂങ്ങാൻ കുരുക്കിട്ട് അവരെ മുറിച്ച് താഴ്ത്തിട്ട് കൈ ഞരമ്പ് മുറിക്കാനൊരുങ്ങി. അങ്ങനെയൊക്കെ ഒരുപാട് വീട്ടിലുള്ള എല്ലാം അട്ടിച്ച് തകർക്കുകയും ഫോണുൾപ്പെടെ എല്ലാ സാധനം പൊട്ടിക്കുകയും ഒരു മാനസിക നില തകർന്ന പോലെ പെരുമാറുന്നു, എന്ത് ചെയ്യണമെന്നറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് അവരുടെ സങ്കടം കാണാമായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് ചെയ്യാമെന്നോർത്തത്. ഈ ബ്രേക്കപ്പ് എന്ന് പറയുമ്പോൾ ഇവരൊരാളെ പ്രേമിച്ച് കഴിയുമ്പോൾ, പ്രേമിച്ചുകൊണ്ടിരിക്കാൻ നന്നായിട്ടറിയാം ഇതിനെക്കുറിച്ച്. പ്രേമിച്ച് നമ്മൾ സ്വന്തമായിട്ട് കരുതി പ്രേമിച്ച് നല്ല രീതിയിൽ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുമ്പോഴായിരിക്കും ഇവൻ അല്ലെങ്കിൽ ഇവൾ ഒരു ചീറ്റിങ് ആണ് ചെയ്യുന്നത്, വേറെ ഒരു അഫെയർ ഉണ്ടെന്ന് അത് അറിഞ്ഞാൽ വേറൊരു അഫെയർ കണ്ടെങ്കിൽ മാത്രമേ ഒരു ബന്ധത്തിൽ നിന്ന് ഒരാൾ പിന്മാറത്തുള്ളൂ അല്ലേ? അപ്പം ഇവന് വേറൊരു ബന്ധമുണ്ടെന്ന് അറിഞ്ഞ് കുട്ടി പിന്മാറുകയാണ്. ആ പിന്മാറി ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടുകാർക്ക് ഇതറിയാമെന്നുണ്ടെങ്കിൽ അവൾ ഈ കുട്ടിക്ക് കൊടുക്കേണ്ട പരിഗണനയെന്ന് വെച്ചാൽ സാധാരണ നിലയിലുള്ള പരിഗണനയല്ല. ഈ സദാസമയം അവളുടെ നോട്ടം ഉണ്ടായിരിക്കണം. അവൾക്ക് നമ്മളുണ്ടെന്നെല്ലാ മാനസിക സപ്പോർട്ടും അവൾക്ക് എല്ലാ പിന്തുണയും നമ്മൾ കൊടുക്കണം. എങ്കിൽ മാത്രമേ ആ ബ്രേക്കപ്പിൽ നിന്ന് അവൾ മാനസികാരോഗ്യത്തോടു കൂടി പിന്മാറത്തുള്ളൂ. അത് നമ്മുടെ മാതാപിതാക്കളുടെ സ്നേഹം, ക്ഷമയും ക്ഷമയോടുകൂടി ആ സമയത്ത് നിന്നിട്ട് അവരെ അതിൽ നിന്ന് അവർ പയ്യെ മാറാൻ, ആ മുറിവ് ഉണങ്ങാനൊരു സമയം സാവകാശം കൊടുത്ത് പയ്യെ അതിൽ നിന്നൊരു പൂന്നുള്ളി മാറ്റുന്ന കണക്ക് അവരെ ആ ബന്ധത്തിൽ നിന്നെടുത്ത് മാറ്റാൻ നമുക്ക് സാധിക്കണം. അല്ലാതെ തല്ലും ബഹളവും, വീട്ടിൽ അച്ഛൻ കയറി അടിക്കൽ, അമ്മ കയറി തല്ലൽ, അങ്ങനെ എല്ലാവരും കയറി തല്ലി അടിച്ചു നോക്കുക, കൊച്ചിനെ കൊല്ലാക്കൊല കൊല്ലുമ്പോൾ അവർ കെട്ടിത്തൂങ്ങി ചാകാൻ നോക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും മാരക പരിപാടി ചെയ്യാൻ നോക്കും, അല്ലെങ്കിൽ നാട് വിട്ടു പോകാൻ നോക്കും. അപ്പം അങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്യരുത്. മാതാപിതാക്കളോട് എനിക്ക് പറയാനുണ്ട് പറയാനുള്ള കാര്യം, പ്രേമിച്ചിട്ടില്ലാത്തവരായിരിക്കും ചിലപ്പോൾ, ചിലർ പ്രേമിച്ചിട്ടുള്ളവരായിരിക്കും. മക്കൾ പ്രേമിക്കുന്നവരുമ്പോൾ ഭയങ്കര അസ്വസ്ഥതപ്പെടും. ഒരു കാര്യം പറയട്ടെ, പ്രേമം എന്ന് പറഞ്ഞാൽ പ്രകൃതി സഹജമാണ്. നമുക്ക് ഒരു പുരുഷനോട് പ്രേമം തോന്നുന്നു, അല്ലെങ്കിൽ ഒരു പുരുഷന് സ്ത്രീയോട് പ്രേമം തോന്നുന്നത് അത് തെറ്റൊന്നുമല്ല. അത് പ്രകൃതിയാലേ ഇത് ഉള്ളൊരു കാര്യമാണ് ആകർഷണം തോന്നുന്നത്. ചിലതിനോട് നമുക്ക് അട്രാക്ഷൻ തോന്നി നമ്മൾ ചിലപ്പോൾ വീട്ടുകാരെ എതിർക്കുമ്പോഴായിരിക്കും കൂടുതലായിട്ട് ആ ബന്ധം വേണം വേണമെന്ന് തോന്നുന്നത് നമുക്ക്. അപ്പം ചിലപ്പം എതിർത്തിട്ട് പ്രേമിക്കുമ്പോൾ ഭയങ്കര സുഖമായിരിക്കും ഇതിന്. ഞാൻ ഈ പ്രേമത്തിൻ്റെ എല്ലാ കഴിഞ്ഞ് വന്ന ഞാൻ കുറേ പ്രേമം രണ്ട് ഒന്ന് ഞാൻ ശരിക്കും പ്രേമിച്ച രണ്ട് പ്രേമം ഞാൻ നന്നായിട്ട് പ്രേമിച്ചിട്ടുള്ളതാണ്. ഒരു പ്രേമത്തിൽ നിന്ന് വിടുതലുണ്ടാകുന്നത് ഭയങ്കര പാടാണ്. നമുക്ക് ശരിക്കും മാനസിക സപ്പോർട്ട്, ഫ്രണ്ട്സിൻ്റെ സപ്പോർട്ട്, ബന്ധുക്കളുടെ ഒക്കെ സപ്പോർട്ട് നമുക്ക് ആ സമയത്ത് കിട്ടി നമ്മൾ അതിൽ നിന്നൊന്ന് മാറാനുള്ളൊരു സമയം, ആ സമയം അത്രയും ഒരു മുറിവ് പോലെയാണിത്. അതൊന്ന് ഉണങ്ങാനുള്ളൊരു സമയം നിങ്ങൾ കൊടുക്കണം. അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത് കളയാം, എന്തെങ്കിലുമൊക്കെ അവിവേകത്തിലേക്ക് ചാടിപ്പോകാം കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ മാതാപിതാക്കൾ ക്ഷമയോട് വേണം ഇത് നേരിടാൻ. അല്ലാതെ തല്ലാനും ബഹളം വെക്കാനൊന്നും പോലും. ഇത് അനുഭവിച്ചിട്ടുള്ളതുകൊണ്ട് ഞാൻ പറയുവാണ്. അതിൻ്റെ വേദന കഠിനമാണ്. ഇനി ജീവിക്കേണ്ടെന്ന് തോന്നും, ഈ ലോകത്തോട് മൊത്തം വെറുപ്പ് തോന്നും. ആ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് ഉള്ളിൽ അത് നമ്മൾ മറക്കുമെങ്കിലും നമ്മുടെ അപ്പം ഉണ്ടാകുന്ന വികാരം അതൊക്കെ ആയിരിക്കും. ഞാനിങ്ങനെ എൻ്റെ ആദ്യം ഞാനൊരു പ്രേമം പ്രേമിച്ചു. എൻ്റെ ജീവിതം ഞാൻ പറയാം. ആദ്യം ഒരു പ്രേമം പ്രേമിച്ച് നല്ല കല്യാണം കഴിക്കണമെന്ന് ഓർത്ത് തന്നെ പ്രേമിച്ചതാണ്. നാട്ടിൽ തന്നെ ഉള്ള ഒരാളെ പ്രേമിച്ചപ്പോൾ നാട്ടുകാർ അവരൊക്കെ കേട്ടാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. പ്രേമിച്ച് അവരുടെ വീട്ടുകാർ വന്ന്, സാധാരണപ്പെട്ട കൂലിപ്പണിക്കാരാണ്, പണക്കാരും കാശുകാരും ജോ ഉദ്യോഗസ്ഥനും ഒന്നുമല്ല. അപ്പോൾ പ്രേമിച്ചപ്പോൾ കുറേശ്ശെ ഒരു ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അവൻ്റെ തള്ള വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, അമ്മ അവർ അമ്മ തള്ളയെന്ന് പറഞ്ഞത് സോറി, തിരുവനന്തപുരംകാരുടെ ഭാഷയാണ് തള്ള, സോറി. അപ്പം അമ്മ വന്നിട്ട് എന്നോട് പറഞ്ഞു, പിന്നെ എടി നിനക്ക് എന്തിരിക്കുന്നു തരാൻ, സ്ത്രീധനം തരാൻ വല്ലതും ഉണ്ടോ? നിന്നെപ്പോലൊരു പിന്നെ പാവപ്പെട്ട പെണ്ണിനെയൊന്നും അനാഥ പെണ്ണിനെയൊന്നും കെട്ടാൻ ആരുമില്ലാത്തവളെ നിനക്ക് ആരും എന്ത് സ്ത്രീധനം തരും? നിന്നെ വന്ന് എൻ്റെ മകൻ്റെ മകനെ കെട്ട അതിന് വെള്ള വെച്ച വെള്ളം നീ അങ്ങോട്ട് വാങ്ങിയാൽ മതി, എൻ്റെ മകൻ്റെ പുറകെ പോകരുതെന്ന് പറഞ്ഞു. അതുകൊണ്ട് നിൻ്റെ വീ നിന്നെ കെട്ടാൻ ഞങ്ങളുടെ കൊക്കിന് ജീവനുണ്ടെ സമ്മതിക്കത്തില്ല, ഇതിൽ നിന്ന് പിന്മാറിക്കോളാൻ പറഞ്ഞു. പിന്നെ ഞാൻ പയ്യെ പയ്യെ ഒരുപാട് സമയമെടുത്തത് ഞാൻ എൻ്റെ അമ്മയുടെ ചേട്ടൻ്റെ വീട്ടിലൊക്കെ പോയി നിന്ന് ഞാൻ കുറേ നാളെടുത്ത് ആ പ്രേമം ഞാൻ മറന്നു. ഞാനിതിനെ കള്ളം പറയുന്നത്. ഇതിപ്പോൾ ഇതിനകത്ത് ഒരു അയ്യോ ഇതൊക്കെ ഒരു പറയും Boban ചേട്ടൻ, Boban ചേട്ടനോടോ ഞാനിതെല്ലാം പറഞ്ഞിട്ടുള്ളത്, എനിക്കൊരു വിഷയമില്ല, ഇനി പറയാനൊന്നുമില്ല, എല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കങ്ങനത്തെ പേടിയില്ല. നാളെ ആരെങ്കിലും എന്തെങ്കിലും ബോബൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്ത് എൻ്റെ ജീവിതം പോ പോയ ഞാനെന്ത് ഇതിലും വലിയ ഇനി ജീവിതത്തിൽ ഞാൻ അനുഭവിക്കാനൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള ജീവിത പേടികളൊന്നും എനിക്കില്ല കേട്ടോ. അതുകൊണ്ട് ഇത് പറയുന്നതിൽ എനിക്ക് നാണക്കേടുമില്ല. ഞാൻ പ്രേമിക്കാത്ത ഭയങ്കര കുലസ്ത്രീയായിരുന്നു ഒന്നും പറയാൻ, ഞാൻ കുലസ്ത്രീയൊന്നും അല്ലായിരുന്നു. അപ്പോൾ പിന്നെ അപ്പോൾ ആ ഒരു പ്രേമം പോയി. ഞാൻ കുറേ നാളെടുത്ത് എൻ്റെ അമ്മേനെ ഒരുപാട് തല്ലുകയും ഒട്ടിക്കുകയും ഒക്കെ ചെയ്തായിരുന്നു. പക്ഷെ പണ്ടത്തെ പ്രേമം എന്ന് പറഞ്ഞാൽ നമ്മളെന്താണോ ഒരു സിനിമക്ക് പോലും പോയിട്ടില്ല, ഒരുമിച്ചൊന്നും നടന്നിട്ടില്ല. ഈ ലെറ്റർ കൊടുക്കലും ഒളിഞ്ഞും പാന്നു എന്നുള്ള നോട്ടം കണ്ണുകളിലൂടെ നോക്കിയിട്ടില്ല, അല്ലാതെ ഒരു ഉത്സവപ്പറമ്പിൽ കാണുമ്പോൾ നോക്കും, ഒരു അമ്പല ക്ഷേത്രത്തിൽ കാണുമ്പോൾ, അല്ലാതെ ഒരു ബന്ധവും ഇല്ല. പക്ഷെ മനസ്സുകൊണ്ട് നല്ല പ്രേമം ഉണ്ടായിരുന്നു, പുള്ളിക്കാരനുണ്ട് എനിക്കുമുണ്ട്. പക്ഷേ വീട്ടുകാർ പറഞ്ഞപ്പോൾ വീട്ടുകാർ പറയുന്നത് മാത്രം കേൾക്കുന്നൊരു വ്യക്തിയുടെ കൂടെ പ്രത്യേകിച്ചൊരു തൊഴിലില്ല, പെർമനൻ്റ് തൊഴിലില്ല, നമ്മളെ കൊണ്ടുപോയി നോക്കാൻ ഒരു സാധ്യത, നമ്മളൊന്ന് ഇറങ്ങിപ്പോയാൽ പോലും ജീവിക്കാൻ സിറ്റുവേഷൻ ഇല്ല. അങ്ങനെ ഒരു സിറ്റുവേഷനൊന്നും എനിക്കും കാര്യം പോയില്ല. അതിന് മുമ്പ് തന്നെ നമ്മൾ പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കളൊന്നും കറക്റ്റായിട്ടല്ലാത്തത് കറക്റ്റല്ലാത്തത് കൊണ്ട് എനിക്ക് അത് ഭയങ്കര ഡീപ്പായിട്ടൊരു സ്നേഹമായിരുന്നു. ഞാൻ അതിൽ നിന്ന് വളരെ പാടുപെട്ടാണ് പിന്മാറിയത്. അവരെന്നിട്ട് വേറെ നല്ല സ്ത്രീധനമൊക്കെ മേടിച്ച് നല്ല പെണ്ണിനെ കല്യാണം കഴിച്ച് അവർ ജീവിക്കുന്നു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കുറേ നാൾ കഴിഞ്ഞ ശേഷം നാട്ടിൽ തന്നെ വേറൊരു പ്രേമം പ്രേമിച്ച്. അതെല്ലാം മനസ്സിൽ നിന്ന് പോയി കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇതുപോലെ നമ്മുടെ പുറകെ നടന്ന് പിന്നെ ഞാനങ്ങനെ പ്രേമ ഇങ്ങോട്ട് പുറകെ നടന്ന് അറ്റാച്ച് ചെയ്ത് രണ്ടാമതൊരു പ്രേമം പ്രേമിച്ചു. പ്രേമിച്ചില്ലേ, അത് പെട്ടെന്ന് തന്നെ വീട്ടുകാർ വന്ന് ചോദിച്ച് കല്യാണത്തിൻ്റെ ഒരു സിറ്റുവേഷനിലേക്ക് വന്നു കഴിഞ്ഞ് കല്യാണം പത്രിക മുറിക്കലെന്നൊരു ഇടപാടുണ്ട് ഞങ്ങൾക്ക് ഈ എസ് എൻ ഡി പിക്കാർക്ക്. അതായത് ഞങ്ങളുടെ എസ് എൻ ഡി പി തമ്മിൽ എൻ്റെ എസ് എൻ ഡി പിയും പയ്യൻ്റെ എസ് എൻ ഡി പിയും ഒന്നായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. രണ്ട് എസ് എൻ ഡി പി ആണെങ്കിൽ ആ എസ് എൻ ഡി പിന്ന് ഞങ്ങളുടെ എസ് എൻ ഡി പിയിലേക്ക് ആൾ വരും. അങ്ങനെ ഒരു ലെറ്ററൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും, വിവാഹ തീയതി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ, അതൊക്കെയുള്ള കാര്യം പത്രിക മുറിക്കൽ. അപ്പോൾ അതിന് വേണ്ടി വന്നപ്പോൾ ആ പത്രിക മുറിക്കാൻ നാളെ പത്രിക മുറിക്കുന്നെങ്കിൽ ഇന്ന് ആ ചെറുക്കൻ്റെ വീട്ടിൽ ചെറുക്കൻ്റെ ചേട്ടൻ വന്നിട്ട് പറഞ്ഞ് ഞങ്ങൾക്കൊരു പത്ത് പവൻ്റെ സ്വർണ്ണം ഒരു ലക്ഷം രൂപയെങ്കിലും തരണമെന്ന് പറഞ്ഞു. എൻ്റെ അമ്മയുടെ വീട്ടുകാരൊക്കെ വലിയ പൈസക്കാരാണ്, അന്ന് ആൾക്കാരാണ്, നാട്ടിലെ ഏറ്റവും പ്രമാണിമാരായിട്ടൊക്കെ ജീവിക്കുന്നവരാണ്. പക്ഷേ എനിക്കൊരു സ്ത്രീ, ഞാൻ അമ്മയുടെ വീട്ടിൽ നിന്നാണ് വളരുന്നത്, ഒരു രൂപ പോലും തരാൻ തയ്യാറല്ല. കാരണം എൻ്റെ അമ്മ ഇങ്ങനെ പോയത് കൊണ്ട് അവർക്ക് ആ വെറുപ്പ് പൂർണ്ണമായിട്ടുണ്ട്. പിന്നെ എൻ്റെ അമ്മയുടെ ഉത്തരവാദിത്വം ആണ് എൻ്റെ മോളെ കെട്ടിക്കേണ്ടത്. അമ്മാവന്മാരുടെ തലയിൽ അല്ല അമ്മയുടെ അനിയത്തി ചേട്ടത്തിമാരുടെ തലയിലൊന്നും വെച്ചിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ ഔദാര്യമായിട്ട് ഇപ്പോൾ എൻ്റെ ഒരു അനിയത്തി അല്ലെങ്കിൽ എൻ്റെ ചേട്ടത്തി അല്ലെ എൻ്റെ കുടുംബം, ഇപ്പോൾ എൻ്റെ ആങ്ങളയുടെ മോള് ഒക്കെ ഒരു കല്യാണം വന്നാൽ ഞാൻ എനിക്ക് കൊടുക്കാവുന്ന മാക്സിമം കൊടുക്കും. പിന്നെ അവനില്ലെങ്കിൽ എനിക്കുണ്ടേ കൊടുത്ത് കെട്ടിച്ചിടാൻ നോക്കും, എനിക്ക് ആ മനോഭാവം. പക്ഷേ എൻ്റെ അമ്മയുടെ സഹോദരങ്ങൾക്ക് അങ്ങനത്തെ ഒരു മനോഭാവമില്ലായിരുന്നു. ഒരു ഗ്രാം സ്വർണം പോലും തരാൻ ഒരാൾ സമ്മതമല്ല. എൻ്റെ അമ്മയാണെങ്കിൽ ഇരുപത് വർഷം ഇരുപത് വയസ്സപ്പോഴാണ് കല്യാണം ചെയ്തത്, ഒരു പവൻ പോലും അമ്മ ഉണ്ടാക്കിയും വെച്ചില്ല. അപ്പം ആ ഒരു തലേദിവസം വന്ന് ഈ പത്രിക മുറിക്കുന്ന തലേദിവസം വന്ന് പിന്നെ സ്ത്രീധനം ചോദിച്ചപ്പോൾ അമ്മയുടെ കയ്യിലൊരു ചുക്കുമില്ലല്ലോ, ഒന്നും കൊടുക്കാമെന്ന് പറയാനൊന്നുമില്ല. അപ്പം തന്നെ ഞാൻ പറഞ്ഞു ഞാനിതിൽ നിന്ന് പിന്മാറുമോ, എനിക്ക് കല്യാണം വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വർഷങ്ങളോളം അത് അങ്ങനെ വർഷങ്ങളോളം നിന്നില്ല. ഒരു മാസം കുറേ മാസങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ, ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോഴൊക്കെ തന്നെ ഈ പയ്യൻ, എന്നെ സ്നേഹിച്ച ഈ പയ്യൻ എൻ്റെ കണ്ണു മുന്നിൽ തന്നെ നിശ്ചയം നടക്കുന്നു, എൻ്റെ കണ്ണു മുന്നിൽ തന്നെ വേറൊരു പെണ്ണിനെ കല്യാണം ചെയ്തു പോയി. അപ്പോഴൊക്കെ ഞാൻ ഒരുപാടിങ്ങനെ വേദനിച്ച വിഷമമുണ്ടല്ലോ എൻ്റെ അമ്മേ. ഇപ്പം എനിക്കത് ഓർക്കുമ്പോൾ ദൈവമേ എന്ന് ഞാൻ ഞാൻ എന്തിനാണ് അത്ര വിഷമിച്ചതെന്ന് എന്ന് പറയാം. അപ്പോൾ ഇപ്പോൾ എന്തെല്ലാം പറഞ്ഞ് ഇപ്പോൾ ഞാനത് അതും ഇതുമൊക്കെ താരതമ്യം ചെയ്ത് നോക്കി പോകും. നമ്മൾ കുറച്ച് അനുഭവിച്ച ശേഷം ഒരു നല്ല ജീവിതം നമുക്കുണ്ടായിരുന്നു. അതിനാണ് ദൈവം തമ്പുരാൻ ഇതിലൂടെയൊക്കെ കൊണ്ടുവന്ന് അവരാ വല്ലോണം കല്യാണം ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതം കട്ടപ്പുകയായി പോയേനെ. സ്നേഹിച്ച രണ്ട് ടീമും നാട്ടുകാർ കണ്ടോണ്ടിരിക്കുക ഇതൊക്കെ. അപ്പം തമ്പുരാൻ നമ്മളെ എന്തോ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മുടെ തലയിലാകെ ഒരു വരയില്ലെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഒറിജിനൽ ഞാൻ കല്യാണം ചെയ്ത് ആ വ്യക്തി എന്നേക്കാൾ നല്ല ഏജ് വ്യത്യാസമുണ്ട്. അപ്പം സ്ത്രീധനമൊന്നുമില്ലാതെ കെട്ടാൻ വന്ന ഒരാൾ. പിന്നെ നമ്മളൊരു ഒരു അച്ഛൻ്റെ സ്നേഹം കിട്ടാത്തവിടെ ഒരു അച്ഛൻ്റെ സ്നേഹം കിട്ടും, ഭർത്താവിൻ്റെ സ്നേഹം കിട്ടും, എല്ലാ ഒരു കാര്യത്തിലും കിട്ടുമെന്ന് ഓർത്താണ് നമ്മൾ അത്ര ഏജുള്ള ഒരാളെ വിവാഹം ചെയ്യാൻ തയ്യാറാകുന്നത്. അപ്പോൾ അവിടെ വരുമ്പം കല്യാണം ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായില്ലേ ഈ ലൈഫ് പോയെന്ന്. അന്നത്തെ ദിവസം തന്നെ മനസ്സിലായി, തിരികെ പോയി നിൽക്കാനൊരു സ്ഥലമില്ല. മനസ്സിലായേ? അപ്പം പിന്നെ നമ്മളതിനകത്ത് തന്നെ തങ്ങണ്ടി വന്ന് അവിടെ തന്നെ നിൽക്കേണ്ടി വന്നു. അതാണ് അന്നത്തെ സ്ത്രീകൾക്ക് വേണ്ടുന്ന വിദ്യാഭ്യാസം കൊടുത്തില്ല, മാനസിക സപ്പോർട്ട് കൊടുത്തില്ല, കുടുംബത്തിൽ നിന്ന് ഒരു പിന്തുണയും കൊടുത്തില്ല. കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ പൊക്കോണം ചെറുക്കൻ്റെ വീട്ടിൽ, അവിടെ ദുരിതമാണേലും ദുഃഖമാണേലും വിഷമമാണേലും പിന്നെ തിരിച്ചിങ്ങോട്ട് വരില്ലെന്നുള്ള ഒരിതാണ്. പിന്നെ കുടുംബക്കാർക്ക് നാണക്കേട്, നാട്ടുകാർക്ക് നാണക്കേട്, ഇതല്ല. എന്നെ സംബന്ധിച്ചോളം ഞാൻ മാതാപിതാക്കളും കറക്റ്റല്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടു. അങ്ങനെ കിട്ടിയ രണ്ട് ട്രോഫി. ആ ട്രോഫി കൊണ്ട് അലഞ്ഞലഞ്ഞ് ഏതായാലും ഈ പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായപ്പോൾ ഒരു രണ്ട് എനിക്ക് മൂത്തവളെ കെട്ടിച്ചു വിടാൻ പറ്റി. രണ്ടാമത്തെ ആളെ ഇപ്പം നമ്മൾ Boban ൻ്റെ ഒപ്പം Boban എൻ്റെ രക്ഷകർത്താത്വത്തിൽ ഇപ്പം നമ്മൾ അടുത്ത കല്യാണം നടത്തും. മനസ്സിലായി? ഈ പറഞ്ഞ കണക്ക് ഈ പ്രേമത്തിൻ്റെ കഥയിലേക്ക് വന്നുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നമുക്കിത് ഓർക്കുമ്പോൾ ദൈവമേ എന്തെങ്കിലും ഒരു നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും ഈ ബ്രേക്കപ്പ് എന്ന് നിങ്ങൾ വിചാരിക്കുക കേട്ടോ. എന്തെങ്കിലും ഒരു നല്ലത് നമുക്ക് വരാൻ പോകുന്ന കാലഘട്ടത്തിൽ എന്തെങ്കിലും ഒരു നല്ലത് നമ്മുടെ ജീവിതത്തിൽ വരാനുണ്ട് എന്ന് വിചാരിക്കുക. മോശമാണെങ്കിൽ കളയാൻ വേണ്ടി ഒട്ടും ഇതായിരിക്കില്ല. ഇത് എനിക്ക് മാതാപിതാക്കളോട് പറയാനുള്ളത്, മക്കളെ നല്ല തന്മയത്വത്തോടു കൂടി നമ്മൾ കൈകാര്യം ചെയ്യണം. ആ സമയത്ത് അവരെ വിഷമിപ്പിക്കാതെ അവരുടെ കൂടെ ഫുൾ ടൈം ഉണ്ടായിരിക്കണം, കൂടെ തന്നെ നമ്മൾ നിൽക്കണം, കൂടെ കിടക്കണം, ഭക്ഷണമൊക്കെ വേണേൽ വാരി കൊടുക്കണം. അവർക്ക് മനസ്സിലാകണം നമ്മൾ അവരുടെ കൂടെ എല്ലാ സപ്പോർട്ടും ചെയ്തുകൊണ്ട് നമ്മളാണ് അവർക്കെല്ലാം എന്നവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി നമ്മൾ കറക്റ്റ് ചെയ്തത് മറന്നു കഴിഞ്ഞ് വേണം അവർക്ക് അവർ പിന്നെയൊരു ബ്രേ പിന്നൊരു ബന്ധത്തിൽ ചെന്ന് ചാടരുതെന്ന് വാൺ ചെയ്ത് നിർത്തിയിട്ട് നമ്മൾ നല്ലൊരു കല്യാണം ആലോചിച്ച് അവർക്ക് പറ്റുന്നത് ചേരുന്നത് കെട്ടിച്ചു കൊടുക്കണം.
കേട്ടാ. ഒരിക്കൽ പോലും തല്ലരുത്, വഴക്ക് പറയരുത്, ശ മറ്റ് കുടുംബക്കാരോടെല്ലാം പറഞ്ഞ് നാറ്റിക്കരുത്, അപമാനിക്കരുത്. ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്ക് ആരുമില്ലെന്ന് തോന്നലുണ്ടായി ആത്മഹത്യ ചെയ്യാനുള്ള പ്രവണത വരും. കാരണം സ്നേഹിച്ച് നഷ്ടപ്പെടുന്ന വല്ലാത്തൊരു വേദനയാണ്, മരണതുല്യമാണ്. അത് മറക്കാൻ പോയി ഞാനൊക്കെ ഭയങ്കരമായിട്ട് കരഞ്ഞ് ബഹളം വെച്ച്. എനിക്കന്ന് എൻ്റെ കൂട്ടുകാരി ആച്ചിമിയൊക്കെ എനിക്ക് ഭയങ്കര സപ്പോർട്ട് തന്നിട്ടുണ്ട്, ഒരിക്കലും മറക്കത്തില്ല. മനസ്സിലായോ? പണം, സ്ത്രീധനം, അന്ന് സ്ത്രീധനത്തിൻ്റെ വിഷയമാണ്. എല്ലാവർക്കും സ്ത്രീധനം കിട്ടാത്ത പെണ്ണിനെയൊന്നും ആർക്കും ആവശ്യമില്ല. മനസ്സിലായോ? അന്നത്തെ കാലഘട്ടത്തിൽ എൻ്റെ ദൈവമേ, ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. എന്നെപ്പോലെ ഒത്തിരി പേരുണ്ട്, ഞാൻ മാത്രമല്ല. ഞാനിങ്ങനെ പരസ്യമായിട്ട് പറയാൻ എനിക്ക് നാണവും പേടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പറയുന്ന അതൊരു നടന്ന ഒറിജിനൽ കാര്യം പറഞ്ഞതിനെന്താ, മാധവിക്കുട്ടിക്ക് മാത്രമേ പറയാനുള്ളൂ, നമുക്കും പറയാം. എനിക്ക് എഴുതി മെനക്കെടാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞ് മെനക്കെടുക. ഇപ്പം എന്നെ പ്രേമിച്ചവരുമല്ലേ ഈ വീഡിയോ കണ്ടാ, അയ്യോ ഇവളെ ഇതൊക്കെ ഈ വീഡിയോയിൽ വന്നു പറഞ്ഞ് ഞാൻ പറയും ദാസം പറയും. നിങ്ങളൊക്കെ സുഖമായിട്ട് എവിടെയെങ്കിലൊക്കെ ജീവിച്ച് ജീവിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഞാനിങ്ങനെയാണ്, ജീവിതം ഇത്ര സിമ്പിളാണ്. സിമ്പിളായി കാണുക, വലിയ പ്രശ്നമായിട്ട് കാണാതിരിക്കുക. എൻ്റെ ബോബനോട് ബോബനും ഞാനും ഒക്കെ ഒരേ ആ കാര്യത്തിൽ ജീവിതം ഭയങ്കര സിമ്പിളായി കാണാൻ ശ്രമിക്കും, ഭയങ്കര സീരിയസായി കാണാൻ ശ്രമിക്കുന്നില്ല. ടഭേന്ന് കണ്ടില്ലേ എന്തെല്ലാം പ്ലാൻ ചെയ്ത് എൻ്റെ പുരുഷൻ കൊച്ചപ്പൻ എൻ്റെ ഓർമ്മയിൽ വരുന്ന സുമിത്രാമ്മയുടെ ഭർത്താവ് ടഭേന്ന ഒരു നിമിഷം കൊണ്ട്, ഒറ്റ നിമിഷം കൊണ്ട് ഈ ഭൂമിയിൽ നിന്ന് പോയത്. പിന്നെ നമ്മൾ എന്ത് ഇത്ര വെപ്രാളം പിടിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കാനാ, ഒന്നും വേണ്ട. നിങ്ങളതുകൊണ്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കുക. ബ്രേക്കപ്പ് സമയത്ത് മാതാപിതാക്കൾ മക്കൾക്ക് സപ്പോർട്ട് കൊടുക്കുക. ഭദ്രകാളിയെ പോലെ തുള്ളാതിരിക്കുക. അമ്മയും അച്ഛനും ഒക്കെ വെളിച്ചപ്പാട് കയറി കണക്ക് അച്ഛനും ഭദ്രകാളിയെ പോലെ അമ്മയും കൂടെ തുള്ളിക്കഴിഞ്ഞാൽ കൊച്ച് വല്ലതും ചെയ്യും കേട്ടോ. മര്യാദ കൂടെ അടങ്ങിയിരിക്കുക. എന്നിട്ട് കുഞ്ഞിന് സപ്പോർട്ട് കൊടുക്കുക, കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക, തലയിൽ തടയി കൊടു തലയിൽ തലോടി കൊടുക്കുക, കൂടെ തന്നെ ഇരിക്കുക. കുറച്ച് ദിവസമേ ഉള്ളൂ. നല്ല സ്വപ്നങ്ങൾ കൊടുക്കുക, പ്രചോദനം കൊടുക്കുക, മുന്നോട്ടുള്ള പ്രചോദനം, പഠിക്കണം, മുന്നോട്ട് പോകണം, നല്ല ജീവിതം നേടിയെടുക്കണം, കാണിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിനക്കെതിരെ നല്ല ബന്ധം ഞങ്ങൾ കൊണ്ടുതീർക്കണം, സപ്പോർട്ട് കൊടുക്കുക. അപ്പോൾ കുഞ്ഞ് ഓട്ടോമാറ്റിക് അത് ചെയ്ത് മാറിക്കോളും. അതല്ലാതെ ഏത് സമയവും അവനെ പ്രാക്കും ശാപവും, അല്ലെ അവളെ പ്രാക്കും ശാപവും, വരുന്ന ബന്ധുക്കളോ ആൾക്കാരോ വഴിയോ എൻ്റെ മകൾ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കി ഇന്ന പോലെ ഇന്ന പോലെ എന്ന് പറഞ്ഞ് നാറ്റിച്ച് അപമാനിക്കാതിരിക്കുക കേട്ടാ. എൻ്റെ അമ്മ ഈ പരിപാടിയല്ല ചെയ്തത്. വഴിയെ പോണവർ പോണവർ പ്രേമച്ചെന്ന് പറഞ്ഞ് ചീത്തയും തെറിയൊക്കെ വിളിക്കുകയും എന്നെ ലോകം മുഴുവൻ തല്ലി കൊല്ലുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അയ്യോ, ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോട് അങ്ങനത്തെ മൂന്നാം മുറകളൊന്നും ഇടപെടുത്ത എടുക്കത്തില്ല. അവരോട് പറഞ്ഞ് കൊടുക്കും, സമാധാനത്തെ പറഞ്ഞു കൊടുക്കും. ഈ അനുഭവങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇതിൻ്റെ വിഷമം എനിക്കെന്താണെന്ന് ശരിക്കറിയാം. അതുകൊണ്ട് ഒരു പ്രേമത്തിൽ നിന്ന് വിടുമ്പോൾ ഭയങ്കര ഷോക്കായിരിക്കും.
കുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, നമ്മളെ വേണ്ടെന്ന് ഇന്ന് വെക്കുന്നവനെ നമ്മളെ ഇന്നലെ വേണ്ടെന്ന് വെച്ചേക്കണം. നമ്മളെ ചീറ്റ് ചെയ്യുന്നവനാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവൻ പോലും അറിയില്ല അവനെ കളയുന്നത് കേട്ടാ. അങ്ങനെ എൻ്റെ മക്കളെല്ലാവരും അങ്ങനെ ആകണം. നമ്മളെ വേണ്ടാത്ത നമുക്കെന്തിനാണ്? ഇന്ന് വേണ്ടെന്ന് അവൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ വേണ്ടെന്ന് നമ്മൾ വെച്ചിരിക്കണം. നമ്മളെ ആൺകുട്ടികളോടും പെൺകുട്ടികളോടും എന്നിട്ട് നമ്മൾ അസിഡൊഴിക്കാൻ നടന്നിട്ടും അവിടെ അവനെ തല്ലാൻ ചെന്നിട്ടും അല്ലെ അവളെ തല്ലാൻ ചെന്നിട്ടും പാര വെച്ച് ഓടി പാരയും കൊണ്ട് ഓടിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമുക്കങ്ങനെ വിലയ്ക്ക് വാങ്ങാൻ പറ്റത്തില്ല സ്നേഹമൊന്നും. നമുക്ക് വിധിച്ചിട്ടില്ലെന്ന് വിചാരിക്കുക. അവരവരുടെ പാട്, നമ്മൾ നമ്മുടെ പാട്. അതിലും ബെറ്റർ നമുക്ക് കിട്ടുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി അതിൽ നിന്ന് പിന്മാറി വെട്ടിക്കളയണത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അങ്ങനത്തെ ഒരു വേര് പോലും നമ്മുടെ മനസ്സിൽ കണ്ടത് തന്നെ. എന്നിട്ട് നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം കേട്ടാ. സിദ്ധൻ സിംഹത്തിനെ കണ്ട ജീവിച്ച് കാണിച്ചു കൊടുക്കുന്നു കേട്ടാ. അങ്ങനെ പ്രാർത്ഥന കൊണ്ട് എൽ അവരേലൊക്കെ നല്ല സൂപ്പർ ലൈഫ് നമുക്ക് ദൈവം തന്നു കേട്ടോ. അന്ന് പറഞ്ഞൊക്കെ തരും. തേച്ചവരും ചീറ്റ് ചെയ്തവരും നമ്മളെ തള്ളിക്കളഞ്ഞവരും ഒക്കെ വിഷമിക്കും. നമ്മൾ അടിപൊളിയായിട്ട് ജീവിക്കും. അങ്ങനത്തെ ഒരു ചിന്ത മനസ്സിലിട്ട് ഊട്ടി ഉറപ്പിക്കുക. ഓക്കെ.